8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മോഷണം, സ്വർണവും പണവും നഷ്ടപ്പെട്ടു. താനാളൂർ മൂച്ചിക്കൽ സ്വദേശി പുല്ലാട്ട് ചെട്ടിയേക്കൽ സമീറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. പെരുന്നാൾ ദിവസം വീട് പൂട്ടി ബന്ധുവീട്ടിലേക്ക് പോയ തക്കം നോക്കി വീട് കുത്തി തുറന്ന മോഷണം. 3.5 പവൻ സ്വർണവും 27,000 രൂപയും മോഷണം പോയി. താനാളൂർ മൂച്ചിക്കൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം പുല്ലാട്ട് ചെട്ടിയേക്കൽ സമീറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പെരുന്നാൾ ദിവസം രാത്രിയിലാണ് മോഷണം. സമീറിന്റെ കുടുംബം ബന്ധുവീട്ടിലേക്ക് പോയ തക്കം നോക്കിയാണ് മോഷ്ടാവ് എത്തിയത്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തകർക്കാൻ നോക്കിയെങ്കിലും ഇരുമ്പ് വാതിലായതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് മുൻഭാഗത്തെ വാതിൽ തന്ത്രപരമായി കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അടച്ചിട്ട ബെഡ്റൂമിന്റെ വാതിലും തകർത്ത് ഉള്ളിൽ കടന്ന് അലമാരയിൽ സൂക്ഷിച്ച പണവും സ്വർണ്ണാഭരണങ്ങളുമാണ് മോഷ്ടിച്ചത്. സമീറിന്റെ പിതാവും മറ്റു ബന്ധുക്കളും തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്നെങ്കിലും ശബ്ദം പുറത്ത് കേൾക്കാത്ത വിധം മോഷ്ടാവ് വാതിൽ പൊളിച്ചാണ് മോഷണം നടത്തിയത്. തിങ്കളാഴ്ച രാവിലെയാണ് ബന്ധുക്കൾ മോഷണവിവരം അറിയുന്നത്. തുടർന്ന് പിതാവ് ഷാഫി താനൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ഇതിനു മുമ്പും ഒരു തവണ മോഷണ ശ്രമം നടന്നിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു.
എൻ്റെ മകൻ്റെ വീടാണ്. അതായത് ഒന്നാം പെരുന്നാളിന് രാത്രിയാണ് എൻ്റെ മരുമകൾ വൈകിട്ടാണ് പോയത്. പിന്നെ രാത്രിയിലൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കിടന്ന് അതിൻ്റെ ശേഷമാണ് ഇത് രാത്രി ഏത് ടൈമിലാണ് നടന്നതെന്ന് അറിയില്ല. ബാക്കിലെ ഡോറ് തുറക്കാൻ വേണ്ടി ശ്രമിച്ച് അത് കിട്ടിയില്ല. അങ്ങനെ ഫ്രണ്ടിൽ വന്ന് ഡോറിന് ചവിട്ടി എന്താ ലിവറിട്ട് പിടിച്ച് അങ്ങനെ തുറന്നതാണ്. കുറേ സ്വർണം പോയിട്ടുണ്ട്, പൈസ പോയിട്ടുണ്ട്, രണ്ട് അൾമറ കേട് വരുത്തിയിട്ടുണ്ട്, ഉള്ളിലൊരു ബെഡ്റൂമിൻ്റെ ഡോറ് കേട് വരുത്തിയിട്ടുണ്ട്. ആൾ നല്ല അറിവുള്ള ആളാണ്, ഈ പരിസരത്ത് എവിടെയുള്ള ആളാണ്, നല്ലോണം അറിവുള്ള. കഴിഞ്ഞ മാസം 27-ാം തീയതി ഇവിടെ വീണ്ടും വന്നിട്ടുണ്ട്. ഫസ്റ്റിൽ വന്ന് വോളിയം ബെല്ല് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ആൾ പാഞ്ഞ്, ആളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് കറയും കൊണ്ട് നടക്കുന്ന ആളാണ്.
അപ്പോൾ ഈ സംഭവം പിന്നെ കണ്ടതവർ ഇന്നലെ രാവിലെ ഒരു 9 മണിക്കാണ്. അവർ പെരുന്നാളായിട്ട് പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. എൻ്റെ ഭാര്യ, സമീറിൻ്റെ ഭാര്യ വന്ന് നോക്കുന്ന സമയത്ത്, ഭാര്യ അമ്മായിമ്മയും വന്ന് നോക്കുന്ന സമയത്താണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ വീടിൻ്റെ ഡോറ്, ഫ്രണ്ട് ഡോറ് പൊളിച്ചതായിട്ടാണ് കണ്ടത്. പെട്ടെന്ന് അവർ ബാപ്പാനോട് പറഞ്ഞു. ബാപ്പ പെട്ടെന്ന് ആരും കയറണ്ട, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ ഞാൻ CIനെയും പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിനും പോലീസിനും SIക്കും എല്ലാവർക്കും വിവരം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അവരെല്ലാവരും വന്നിരുന്നു. എല്ലാവരും സ്ഥലം സന്ദർശിച്ചു. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. ഫിംഗറെല്ലാം കിട്ടിയിട്ടുണ്ട്. 2-3 കാൽപാദങ്ങൾ വീടിൻ്റെ സൈഡിലുണ്ടായിരുന്നു. 3 ഡോറ് പൊളിച്ചു, ഒരു ഷെൽഫ് പൊളിച്ചു.